ഹൃദയപൂർവം ഭാഗം എഴുപത്തി എട്ട്. അവൾ ഏറ്റവും കൂടുതൽ ഈ സമയം തന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നു എന്ന് അവന് തോന്നി. അവരുടെ ആ നിൽപ്പ് കണ്ട് പെട്ടെന്ന് തന്നെ സാന്ദ്രയും ഗംഗയും മിത്രയുടെ കണ്ണു പൊത്തി. നീ എന്ത് കാണാൻ ഇവിടെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് എല്ലാവരും മിത്രയും കൊണ്ട് അവിടെ നിന്ന് പോയി. അത് കണ്ട് ഒരു പുഞ്ചിരിയുടെ മാധവ് വീണ്ടും ലക്ഷ്മിയെ മുറുകെ കെട്ടിപ്പിടിച്ചു. ലച്ചു, നമുക്ക് വീട്ടിലേക്ക് പോയാലോ? നമ്മുടെ ബെഡ്റൂമിലേക്ക്? മാധവ് ചോദിച്ചതും പെട്ടെന്ന് സ്ഥലകാലബോധം വന്നതുപോലെ അവൾ അവനിൽ നിന്നും വേഗം അകന്നു മാറി. അകന്നു മാറാനല്ല പറഞ്ഞത്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം എന്നാ പറഞ്ഞത്. ഒരു കുറുമ്പോടെ അവൻ പറഞ്ഞതും അത് ഞാൻ പിന്നെ പെട്ടെന്ന് ഒന്നും ഓർത്തില്ല മാധവേട്ടാ. ആരൊക്കെ നിൽക്കുന്നുണ്ടെന്ന് ഞാൻ ആ സമയം ചിന്തിച്ചില്ല. സോറി സോറി, ഞാൻ പിന്നെ സ്വീകരിക്കാം. ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇപ്പോ എന്റെ ലച്ചു ഓക്കെ ആയോ? ഇപ്പോ സന്തോഷം തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചു. സന്തോഷം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാ ചെറിയൊരു സന്തോഷമുണ്ട് മാധവേട്ടാ. അത് ദേവുവിനോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ലേ, അതോർക്കുമ്പോ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പോ ഞാൻ ഫോണിലൂടെ സംസാരിച്ചപ്പോ അപ്പോ തന്നെ അവളുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ അവൾ പറയാൻ ശ്രമിക്കുകയായിരുന്നു. അത് ആരോടും ഒന്നും പറയാൻ പറ്റാതെ, സ്വന്തം വീട്ടുകാരോട് പോലും സംസാരിക്കാതെ, അവളുടെ മനസ്സിലെ സങ്കടങ്ങൾ അവളുടെ വേദനകളും ഒന്നും പറയാൻ പറ്റാതെ വീർപ്പ് മുട്ടുന്നുണ്ടാകും. അതെനിക്ക് നന്നായിട്ടറിയാം. കാരണം ആ അവസ്ഥയിലൂടെ കടന്നു വന്നതാ ഞാനും. അതുകൊണ്ട് എനിക്കിപ്പോ എൻ്റെ ദേവു എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് മാധവേട്ട. നമുക്ക് എത്രയും പെട്ടെന്ന് അവളെ കാണണം, എത്രയും പെട്ടെന്ന് തന്നെ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ മാധവേട്ട? അവൾ ചോദിച്ചു. ഉം, ചോദിച്ചോ. അത് പിന്നെ ഞാൻ പറയാൻ വരുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അത് നടക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ്, ഒരു ആഗ്രഹമാണ്. അവൾ പറഞ്ഞതും ഇങ്ങനെ വലിച്ചു നീട്ടാതെ കാര്യം പറയണ്ട ലച്ചു, എന്താ കാര്യം? അത് പിന്നെ മാധവേട്ട, ദേവുവിനെ നമുക്ക് അവിടെ നിന്ന് രക്ഷിക്കാൻ പറ്റുമോ? അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? ഞാനും ഇവിടെ വന്നപ്പോഴല്ലേ ഈ സന്തോഷങ്ങളെല്ലാം അനുഭവിക്കാൻ തുടങ്ങിയത്. അപ്പോ എൻ്റെ ദേവുവിനും ഇവിടെ വന്ന എന്നെ പോലെ തന്നെ ഈ സന്തോഷങ്ങളെല്ലാം കിട്ടില്ലേ? അവളുടെ വീട്ടുകാർ പോലും അവളെ കാണാനോ സംസാരിക്കാനോ ഇപ്പോ വരാറില്ല. അവള് അങ്ങോട്ട് പോകാത്തത് തന്നെയാണ് കാരണം. പക്ഷേ അവൾ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല മാധവേട്ട. മാധവേട്ടനറിയോ, ഞാൻ ഒരുപാട് പ്രാവശ്യം അവളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നിനക്ക് എന്തൊരു ഭാഗ്യാണ് ഇത്രയും ഏട്ടന്മാര്. സ്വന്തമായിട്ട് ഒരു ഏട്ടനെ ഉള്ളുവെങ്കിലും ആ വീട്ടില് നാല് സഹോദരന്മാർക്ക് കൂടിയുള്ള ഒരേ ഒരു പെൺകുട്ടിയാണ് ദേവു.
കാര്യം ഒരു കൂട്ടിലടക്കപ്പെട്ട ജീവിതമായിരുന്നു. ഒന്നിനും പുറത്തേക്ക് പോകേണ്ടി വരില്ല, പോകാൻ സമ്മതിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. ആ കൂട്ടത്തിൽ അവൾ എന്നെയും പിടിച്ചു വലിച്ചിട്ടു. ഞാനും അതുകൊണ്ട് ആ ജീവിതം തന്നെയാണ് കൂടുതലും എനിക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ അമ്മ വീട്ടിലോ അച്ഛൻ വീട്ടിലേക്ക് പോകുമ്പോൾ എല്ലാവരുടെയും കൂടെ കൂടി എവിടേക്ക് വേണമെങ്കിലും പോകാമായിരുന്നു. പക്ഷെ എൻ്റെ ദേവു എങ്ങോട്ടും പോകാൻ പറ്റാതെ ആ വീട്ടിൽ തന്നെ പോവുകയാണെങ്കിൽ തന്നെ ചുറ്റും എല്ലാവരും ഉണ്ടാകും. അമ്പലത്തിൽ പോവുകയാണെങ്കിൽ അവരുടെ കുടുംബക്ഷേത്രം, അവിടെയുള്ള എല്ലാവരെയും അറിയാം. വളകൾ വിൽക്കുന്ന കടകളിലൊക്കെ സാധാരണ അമ്പലത്തിലെ ഉത്സവത്തിന് പോകില്ലേ, ഇത് അങ്ങനെ പോലും പോകാൻ സമ്മതിക്കില്ല. എപ്പോഴും ആ ദേവി നടയിൽ ആ പരിസരത്ത് ഞങ്ങൾ കാണണം. മുത്തശ്ശി എവിടെ നിന്ന് നോക്കിയാലും ഞങ്ങളെ കാണണം. കോളേജിൽ പഠിക്കുന്ന കൂട്ടുകാരൊക്കെ കണ്ട് സംസാരിക്കാൻ പോയാലും അപ്പോഴും വരും അമ്മമാരോ ചെറിയമ്മമാരോ ആരെങ്കിലും അവളുടെ കൂടെ. പിന്നെ എന്തു പറയാൻ. അതുകൊണ്ട് പ്രണയമോ സൗഹൃദമോ ഒന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. ലക്ഷ്മി ഒന്ന് നെടുവീർപ്പിട്ടു. ശരിക്കും എനിക്ക് അവളും അവൾക്ക് ഞാനും മാത്രമായൊരു ലോകമായിരുന്നു. ഒരിക്കല് ഒരുപാട് വാശി പിടിച്ച് മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് അവൾ സ്കൂളിൽ നിന്നുള്ള ടൂർ പ്രോഗ്രാമിന് പോകാൻ സമ്മതം വാങ്ങി. എന്നെ വിടാൻ അമ്മയും അച്ഛനും റെഡിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ബലം കൊടുക്കേണ്ടി വന്നില്ല. പക്ഷേ അവളില്ലെങ്കിൽ ഞാൻ പോകില്ല എന്ന് തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ അവളുടെ സഹോദരൻ ദേവദത്തനുമായിട്ട് സംസാരിച്ച് അവൾ അനുവാദം വാങ്ങി. അതെങ്ങോട്ടാണെന്നറിയോ? ഒരു അമ്യൂസ്മെന്റ് പാർക്കിലേക്കായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ പോകാൻ റെഡിയായി വന്നത്. അന്ന് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയമാണ്. അന്ന് ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുവന്നാക്കിയത് അവളുടെ സഹോദരന്മാരാണ്. മൂന്ന് പേരും ഉണ്ടായിരുന്നു. ഞങ്ങൾ സന്തോഷത്തോടെ ബസ്സിലേക്ക് കയറിയ ആ സമയത്ത് പ്രിൻസിപ്പാളും ടീച്ചർമാരുമായിട്ട് അവളുടെ സഹോദരന്മാർ സംസാരിക്കുന്നത് കണ്ടു. ഞങ്ങൾ പക്ഷേ അത് കാര്യാക്കിയില്ല. അവരെന്താണ് സംസാരിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് എപ്പോഴാണെന്നറിയോ? ആ അമ്യൂസ്മെന്റ് പാർക്കിൽ ചെന്ന് ഇറങ്ങിയപ്പോ. വെള്ളത്തിൽ ഇറങ്ങാനുള്ള ഒരു റൈഡിലും അവളെ ഇറക്കിയില്ല. ഒരു ചിൽഡ്രൻസ് പാർക്കിൽ പോയപ്പോൾ ഒരു പ്രതീതിയോടെ അവളും ഞാനും നടന്നത്. അവൾ ഇറങ്ങിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാനും ഇറങ്ങിയില്ലല്ലോ. അങ്ങനെ അന്ന് ഞങ്ങൾ നിർത്തിയതാണ്. സ്കൂളിൽ നിന്നുള്ള ടൂർ പ്രോഗ്രാം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് അതാണ്. പിന്നെ ഞങ്ങൾ പറയും, പഠിച്ച് സ്കൂളിലെ ടീച്ചറായിട്ട് കയറിയിട്ട് എല്ലാ കൊല്ലവും ടൂറ് പോകുമ്പോൾ പോകണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ ആ ആഗ്രഹമാണ് ഞങ്ങളുടെ അധ്യാപക ജീവിതത്തിലേക്ക് നയിച്ചത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുമായിരുന്നു, ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നും ദൂരെ സ്ഥലത്തേക്ക് പോകണം, അവിടെ ഏതെങ്കിലും സ്കൂളിൽ ജോലിക്ക് കയറണം, എന്നിട്ട് അവിടെ ഒരു വീടൊക്കെ എടുത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്നൊക്കെ പറയും. ഞങ്ങളുടെ ആ ആഗ്രഹത്തിനും തടയിട്ടു അവളുടെ മുത്തശ്ശിയും അമ്മയും. ഞങ്ങൾ പഠിച്ച അവരുടെ സ്കൂളിൽ തന്നെ ടീച്ചറായിട്ട് ജോലിക്ക് കയറിയാൽ മതിയെന്ന്.
അങ്ങനെ ഒരു കൂട്ടിൽ അടക്കപ്പെട്ട ജീവിതം. ഞാൻ അവിടെ നിന്നും ആ ഒരു ലൈഫിൽ നിന്നും ശരിക്കും മോചനം കിട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും എന്നെയും കൊണ്ട് പോന്നപ്പോഴാണ് അന്ന് എനിക്ക് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷെ സന്തോഷം കിട്ടിയില്ല. എൻ്റെ സന്തോഷം എൻ്റെ ദൈവമായിരുന്നല്ലോ. അവളുടെ അവസ്ഥ ഓർത്ത് ഓരോ ദിവസവും നീറി നീറിയാണ് ഞാൻ തള്ളി നീക്കിയത്. പിന്നെ മാധവേട്ടനറിയാലോ പിന്നെയുള്ള എൻ്റെ കാര്യങ്ങളെല്ലാം. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ശരിക്കും സന്തോഷം എന്താണെന്ന് അറിയുന്നത്, സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയുന്നത്. നമ്മുടെ മിത്ര ഇപ്പോൾ നടക്കുന്നത് പോലെയൊക്കെ ഞങ്ങളും നടക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും മാധവേട്ടൻ സാധിച്ചു കൊടുക്കുന്നില്ലേ? എവിടെ പോകണമെന്ന് പറഞ്ഞാലും ഒന്നും നോക്കാതെ കൊണ്ടുപോകുന്നില്ലേ? അവിടെയൊന്നും അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിട്ടില്ല. അപ്പോ ചോദിക്കും, നിനക്ക് പോകായിരുന്നില്ലേ എന്ന് ചോദിക്കും. ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ദേവുവിന് ഒറ്റപ്പെട്ടു പോവില്ലേ? ഞാൻ കൂടി പോയി കഴിഞ്ഞാൽ അവൾക്ക് സങ്കടം കൂടുതൽ തോന്നുമെന്ന് കരുതി ഞാൻ സ്വയം എല്ലാത്തിൽ നിന്നും പിന്മാറി നിന്നു. എന്നാ ഇപ്പോ എനിക്ക് കിട്ടുന്ന ഈ സ്വാതന്ത്ര്യം, ഈ സ്നേഹം, ഈ റെസ്പെക്റ്റ്, പിന്നെ മാധവേട്ടന്റെ ഭാര്യ എന്നുള്ള ഈ പദവി, ഇതെല്ലാം ഞാൻ ഇപ്പോ ഒരുപാട് ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. എന്നും ഇതെല്ലാം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കൂട്ടത്തിൽ എൻ്റെ ദേവു കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എന്നുകൂടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ ദേവൂട്ടിയുടെ ജീവിതം ഇങ്ങനെ മാറിയില്ലായിരുന്നെങ്കിൽ, അവൾ നല്ലൊരാളുടെ കൂടെ ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ ഇത്രയും സങ്കടപ്പെടില്ലായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ആരെങ്കിലും ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവോ ഈ ലോകത്ത്? എനിക്കറിയില്ല മാധവേട്ട. മാധവ് അവൾ പറയുന്നത് മുഴുവനും ഒരു കേൾവിക്കാരനായി കേട്ട് അവിടെയുള്ള പടിയിലായിട്ട് ഇരുന്നു. അവളെയും പിടിച്ചിരുത്തി. ഇപ്പോ എന്താ എന്റെ ലച്ചുവിന് വേണ്ടത്? മാധവ് ചോദിച്ചു. വേറെ പ്രത്യേകിച്ച് എനിക്കൊന്നും വേണ്ട. ദേവുവിനോട് സംസാരിക്കണം. ദേവു എന്താണ് പറയുന്നത്, അവളുടെ മനസ്സിൽ എന്താണ് എന്നെല്ലാം അറിയണം. എന്നിട്ട് അവളുടെ തീരുമാനത്തിനൊപ്പം കൂടെ നിൽക്കണം. പക്ഷെ ഇനിയും വേദന അനുഭവിക്കാനാണ്, ഇനിയും ആ വീട്ടിൽ ഒതുങ്ങിക്കൂടാനാണ് അവൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അതിന് സമ്മതിക്കരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ സന്തോഷം നിറഞ്ഞ ജീവിതത്തിലേക്ക്, ഇത്രയും ആളുകളുടെ ഇടയിലേക്ക് അവളെ കൂടി കൊണ്ടുവന്ന അവൾ അത്രയും പറഞ്ഞ് മാധവിനെ നോക്കി. എന്തായാലും എൻ്റെ ലച്ചു പറഞ്ഞതല്ലേ, നമുക്കാദ്യം ദേവുട്ടിയെ ഒന്ന് കാണാം. എന്നിട്ട് എന്താണ് ഇപ്പോഴത്തെ ദേവുട്ടിയുടെ മാനസികാവസ്ഥ, എന്താണ് ദേവുവിന്റെ തീരുമാനം എന്നെല്ലാം അറിയാം. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. കേട്ടോ? അതുവരെ ഈ തലയിൽ ഒരുപാട് ചിന്തകൾ വേണ്ട, അവൻ പറഞ്ഞു. അതെ, കഴിഞ്ഞോ? ഞങ്ങൾക്ക് അങ്ങോട്ട് വരാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഉദയൻ അങ്ങോട്ട് വരുന്നത്. കൂടെ എല്ലാവരും ഉണ്ട്. എന്തായി ലക്ഷ്മിക്കുട്ടിയുടെ സങ്കടമൊക്കെ മാറിയോ എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തായിട്ട് തന്നെ ഉള്ള പടിയിൽ ഇരുന്നു. പിന്നെ ബാക്കിയുള്ളവരും വന്നിരുന്നു. എല്ലാവരും കുറച്ചു മുമ്പ് ദേവുമായിട്ട് നടത്തിയ സംസാരം കേട്ടതുകൊണ്ട് തീരുമാനം എന്തെടുക്കണമെന്നുള്ള പല അഭിപ്രായങ്ങൾ അവരുടെ ഇടയിലേക്ക് വന്നു.
ആ കുട്ടിയുടെ വീട്ടുകാരുമായിട്ട് നമുക്കൊന്ന് സംസാരിച്ചാലോ എന്ന് ഉദയൻ ചോദിച്ചതും വേണ്ട എന്ന് ലക്ഷ്മി ഉറച്ച ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. ഇത്രയും അനുഭവിക്കാനായിട്ട് അവളെ വിട്ടുകൊടുത്തത് അവരാണ്. ഇനി ഞാൻ അറിയുന്ന ദേവുട്ടി ഒരിക്കലും അവരുടെ അടുത്തേക്ക് ഒരു സഹായം ചോദിച്ചു പോലും പോകില്ല. ഇപ്പോൾ പോലും അവൾ അവിടെ പിടിച്ചു നിന്നത് ഈശ്വറും ഹരിയും അവളുടെ ചുറ്റുമുള്ളത് കൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സച്ചിദേവ് സച്ചിദേവ് അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയണം, ലക്ഷ്മി പറഞ്ഞു. അത് ശരിയാണ് മാധവ്, എല്ലാ കാര്യങ്ങളും അറിയണം. എന്തായാലും സന്ദീപ് ഇന്ന് അവരുമായിട്ട് സംസാരിക്കും എന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് നമുക്ക് നോക്കാം. മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് പോകാലോ ലച്ചുവിന്റെ ദേവുവിനെ കാണാൻ, മാധവ് പറഞ്ഞു. പിന്നെ അവർ അവിടെ നിന്നും എഴുന്നേറ്റ് തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോൾ കണ്ടു ഗംഗയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അവരും ശരത്ത് വരുന്ന കാര്യം അറിഞ്ഞ് സന്തോഷത്തിലായിരുന്നു. ശരത്തിനെ കണ്ടിട്ടേ ഇനി തിരിച്ചു പോകൂ, പറ്റുമെങ്കിൽ അവനെയും കൂട്ടിയേ തിരിച്ചു പോകൂ എന്നെല്ലാം അമ്മ പറയുമ്പോൾ ഗംഗയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അമ്മയും അച്ഛനും ഇവിടെ നിൽക്കുന്നത് കണ്ടാൽ ഏട്ടൻ മിക്കവാറും അടുത്ത ഫ്ലൈറ്റിന് തന്നെ തിരിച്ചു പോകും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകും, അവൾ പറഞ്ഞു. ഞാനൊരു കാര്യം പറയാം, അമ്മയും അച്ഛനും തിരിച്ച് എറണാകുളത്തിന് പോയിക്കോളൂ. ഏട്ടൻ വന്നിട്ട് ഏട്ടന്റെ മാനസികാവസ്ഥ എന്താണ് എന്നൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങൾ പറയാം. അപ്പോ ഒന്നില്ലെങ്കിൽ ഇങ്ങോട്ട് വരിക, അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് വരാം, ഗംഗ പറഞ്ഞു. അപ്പോ നീ ഇനി ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചോ? ഗംഗയുടെ അച്ഛൻ ചോദിച്ചു. എനിക്കങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ നിന്ന് ചെയ്യാവുന്ന ജോലിയല്ലല്ലോ, അതുകൊണ്ട് വർക്കുകൾ വരുമ്പോൾ ഞാൻ ചെയ്യും. പക്ഷെ എനിക്ക് ഇവിടെ ഒരു ബ്രൈഡൽ സ്റ്റുഡിയോ തുടങ്ങുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. മാധവേട്ടനോടും ഉദയേട്ടനോടും എല്ലാം ഞാൻ സംസാരിച്ചു. അവരും നല്ലതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലം നോക്കി വെക്കണം, പിന്നെ അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യണം, അവൾ പറഞ്ഞു. നിങ്ങൾ മക്കൾ രണ്ടുപേരും പലയിടത്ത് നിന്ന് കഴിഞ്ഞാ ഞാനും അച്ഛനും ഒറ്റയ്ക്കാകില്ലേ? ഗംഗയുടെ അമ്മ ചോദിച്ചു. പിന്നെ ഞങ്ങൾ എന്നും അമ്മയ്ക്കും അച്ഛനും കൂട്ടു നിൽക്കണമെന്നാണോ പറയുന്നത്? ഗംഗ ചോദിച്ചു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാ ഇവിടെ കൃഷ്ണനും സീത ചേച്ചിക്കും മക്കളുടെ കൂടെയാണല്ലോ, അപ്പുറത്ത് മാഷച്ഛനും ടീച്ചറമ്മയും അവരും മക്കളുടെ കൂടെയാണല്ലോ. ഞങ്ങൾക്ക് മാത്രം എന്താ അതില്ലാത്തത്? ഗംഗയുടെ അമ്മ സങ്കടത്തോടെ ചോദിച്ചു. അതില്ലാതാക്കിയതല്ലേ അമ്മ? ഏട്ടന്റെ സന്തോഷം നിങ്ങൾ ഇല്ലാതാക്കിയപ്പോ നിങ്ങൾ ഓർക്കണായിരുന്നു ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സന്തോഷങ്ങൾ ഉണ്ടാകില്ല എന്ന്. മറ്റുള്ളവരുടെ വാക്ക് കേട്ടല്ല അമ്മ ജീവിക്കേണ്ടത്, മക്കളുടെ സന്തോഷം നോക്കിയാണ്. അവരെന്ത് തീരുമാനം എടുക്കുമ്പോഴും അതിന്റെ തെറ്റും ശരിയും പറഞ്ഞു കൊടുത്ത് അവരുടെ കൂടെ നിൽക്കണം, അതും ഒരു പ്രായം വരെ. അത് കഴിയുമ്പോൾ അവർ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അനുകൂലമായിട്ട് അവരുടെ കൂടെ നിൽക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് പക്ഷേ വേണ്ട, എന്നെ ഓർമ്മിപ്പിക്കണ്ട. ഏട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് സങ്കടം വരും, ഗംഗ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. അവളുടെ സംസാരം കേട്ട എല്ലാവർക്കും സങ്കടം തോന്നി. ലക്ഷ്മിയും സാന്ദ്രയും ഗംഗയുടെ കൂടെ പോയി.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്തായാലും തിരിച്ചു പോയിക്കോളൂ. ശരത്ത് വന്നിട്ട് ഞങ്ങൾ സംസാരിക്കാം. എന്നിട്ട് കുഴപ്പമൊന്നുമില്ല, അവൻ പഴയ മാനസികാവസ്ഥയിൽ നിന്നും മാറിയിട്ടുണ്ട് എങ്കിൽ പിന്നെ നിങ്ങൾക്ക് പേടിക്കണ്ടല്ലോ. അവൻ അങ്ങോട്ട് വരികയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരികയും ചെയ്യാമല്ലോ, മാധവിന്റെ അച്ഛൻ പറഞ്ഞു. പിന്നീട് എല്ലാവരും കൂടി സംസാരിച്ചു. ശരത്തിനെ ഇനി തിരിച്ചുവിടാതെ ഇവിടെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനും അവനെ ഇവിടെ തന്നെ നിർത്തണമെന്നും എല്ലാം ഗംഗയുടെ അമ്മയും അച്ഛനും പറഞ്ഞു. അതെല്ലാം അവന്റെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. മക്കളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്യേണ്ടത്, നമ്മൾ അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യേണ്ടത് എന്ന് മാഷച്ഛനും മാധവിന്റെ അച്ഛനും ഒരുപോലെ പറഞ്ഞു. അപ്പോഴാണ് മാധവിന്റെ കയ്യിലെ ഫോൺ റിങ് ചെയ്യുന്നത്. നോക്കിയപ്പോൾ സന്ദീപാണ് എന്ന് കണ്ടതും അവൻ എഴുന്നേറ്റ് ഫോണുമായി പുറത്തേക്ക് പോയി. പുറത്തു ചെന്നതും വേഗം മാധവ് ഫോൺ എടുത്തു. മാധവ്, മാധവ്, ഞാൻ ഇത്രയും നേരം അവരുടെ കൂടെയായിരുന്നു. കൂടെ സഞ്ജയ് ഉള്ളത് കൊണ്ട് എനിക്ക് ഒരുപാടൊന്നും ചോദിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോ സഞ്ജയ്ക്ക് ഒരു കോള് വന്ന് അവൻ പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഞാനതുകൊണ്ട് ഒന്ന് ചോദിച്ചു നോക്കാം എന്ന് കരുതി. നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഫോൺ കട്ട് ചെയ്യാതെ തന്നെ ഞാൻ ചോദിച്ചു നോക്കാം, സന്ദീപ് പറഞ്ഞു. അത് കേട്ട് മാധവ് അതിന് സമ്മതിച്ചു. അപ്പോഴാണ് മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്നത്. അത് നവീന്റെ കാറാണ് എന്ന് കണ്ടതും മാധവ് നൃത്തമണ്ഡപത്തിന്റെ അടുത്തേക്ക് നടന്നു. അവിടെയുള്ള ചാരുപടിയിലായിട്ട് ഇരുന്നു. അവൻ അവിടെ ഇരിക്കുന്നത് കണ്ട് അങ്ങോട്ട് കാറിൽ നിന്നും ഇറങ്ങിയ നവീൻ ചെന്നു. മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ഉദയൻ അകത്തു നിന്ന് പുറത്തേക്ക് വന്നത്. അപ്പോഴാണ് നൃത്തമണ്ഡപത്തിന്റെ അടുത്തേക്ക് പോകുന്ന നവീനെ കണ്ടത്. അത് കണ്ടതും ഉദയൻ കൂടി ചെന്നു. നവീൻ ചെന്നതും മാധവ് ഫോൺ സ്പീക്കറിലിട്ട് കേൾക്കുന്നതാണ് കാണുന്നത്. നവീനും ആ സംസാരം ശ്രദ്ധിച്ചു. കൂടെ അവിടെ എത്തിയ ഉദയനും. എടാ, വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയായില്ലേ, നിങ്ങൾക്കൊരു കുഞ്ഞിനെ പറ്റി എന്താ ചിന്തിക്കാത്തത്? സന്ദീപിന്റെ ആയിരുന്നു ചോദ്യം. അതിന് അവളിവനെ അടുപ്പിക്കുന്നില്ല. വിവാഹം കഴിച്ചിട്ട് ഇതുവരെ രണ്ടുപേരും ഒരു മുറിയിൽ കിടന്നിട്ടില്ല. പിന്നെ അല്ലേ കുഞ്ഞുണ്ടാവുന്നത്, ഹരിയാണ് പറഞ്ഞത്. അവന്റെ ശബ്ദത്തിൽ മദ്യം നന്നായിട്ട് കഴിച്ചതിന്റെ മാറ്റം തിരിച്ചറിഞ്ഞതും, അതെന്താ അങ്ങനെ, ഇവര് സ്നേഹിച്ച് കല്യാണം കഴിച്ചു എന്നാണല്ലോ കല്യാണ ദിവസം ഞാൻ അറിഞ്ഞത്. എന്റെ അമ്മയും ഇവന്റെ അമ്മയും അച്ഛനും അങ്ങനെയാണല്ലോ പറഞ്ഞത്, സന്ദീപ് ചോദിച്ചു. അത് ശരിയാ, സ്നേഹിച്ചാ കല്യാണം കഴിച്ചത്. ഞാൻ സ്നേഹിച്ചു, പക്ഷെ കല്യാണം കഴിച്ചത് ഇവനാണ്. വീണ്ടും ഹരിയുടെ ശബ്ദം. അതെങ്ങനെയാണ് ഹരി ശരിയാവുന്നത്? ഞാനല്ലേ അവളെ സ്നേഹിച്ചത്. ഞാൻ ആരാണ് എന്നറിഞ്ഞാൽ അവളുടെ വീട്ടുകാർ എനിക്ക് അവളെ വിവാഹം കഴിച്ചു തരില്ല എന്നറിയാവുന്നത് കൊണ്ടും ഞാൻ ആരാണെന്ന് അറിഞ്ഞ അവൾ എന്നെ സ്നേഹിക്കില്ല എന്നുള്ള എനിക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടല്ലേ ഞാൻ നിന്നോട് അവളുടെ മുന്നിൽ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കാൻ പറഞ്ഞത്. അത് കേട്ടതും അത് ഈശ്വറാണെന്ന് മാധവിന് മനസ്സിലായി. അതെന്താ നമ്മുടെ ഫാമിലിയും ആ കുട്ടിയുടെ ഫാമിലിയും തമ്മിൽ പ്രശ്നം? സന്ദീപ് ചോദിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.